Hello guys, welcome back to my YouTube channel. Guys, നമ്മൾ എവിടെ പോവുകയാണ്?
നമ്മൾ പ്രഭാ മാമിന്റെ കല്യാണത്തിന് പോവാണ്.
യാ, ഞങ്ങൾ ഞങ്ങളുടെ മാമിൻ്റെ കല്യാണത്തിന് പോവാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ തമിഴ്നാട്ടിൽ വന്നൊരു തമിഴ്നാടൻ കല്യാണം കാണാൻ പോകുന്നത്. മീൻസ് അല്ലേ, തമിഴ്നാട്ടിലെ ഫസ്റ്റ് കല്യാണമാണ് ഞങ്ങൾ പോകുന്നത്.
തമിഴ്നാടൻ കല്യാണം.
ഒരു ക്രിസ്ത്യൻ വെഡിങ് ആണ്. സോ
ഞങ്ങൾ മൂന്ന് പേരും കൂടെ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ ഹോസ്പിറ്റലിന് അടുത്ത് തന്നെ ആയിട്ടാണ് കേട്ടോ ഈ വെഡ്ഡിങ് പ്രോഗ്രാം നടക്കുന്നത്. ഇവിടെ വന്നേ പിന്നെ ആദ്യമായിട്ടാണ് കേട്ടോ തമിഴ്നാട്ടിലെ കല്യാണത്തിന് പോകാൻ പോകുന്നത്.
ഇവിടെ കുറേ ചെടികളുണ്ട് കൂട്ടുകാരെ. കുറേ നമുക്ക് എനിക്കറിയത്തില്ല സത്യം പറഞ്ഞത് എന്തൊക്കെയാണ്. ഇത് കുറേ ഉണ്ട് ഇവിടെ, നിറയെ ഉണ്ട്. ഇതെന്തുവാടി?
അതാ മാതളനാരങ്ങ.
മാതളം.
മാതളനാരങ്ങയല്ല, കമ്പിളി നാരങ്ങ.
നമ്മുടെ വലിയ നാ ഇതില്ലേ മുറിച്ച് തിന്നുന്ന സാധനം,
ഏതാ?
നമ്മുടെ ഇല്ല വലിയ നാരങ്ങയില്ലേ മുറിച്ചിട്ടില്ല പിങ്ക് കളറിൽ വരുന്നത് അത്.
ഹാ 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 ഹാ
പിങ്കുണ്ട്, വൈറ്റ് ഉണ്ട്.
പിങ്കുണ്ട് വൈറ്റുണ്ട്.
കുറേ ചെടികളുണ്ട് ഇവിടെ.
ഇത് ഞങ്ങളുടെ കോളേജിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു തോട്ടമാണ്. പക്ഷേ നാല് നാല് വർഷമായി ഞാൻ ഇവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട് ഞാനിതുവരെ ഈ തോട്ടത്തിൽ വന്ന് എത്തിപ്പോലും നോക്കിയിട്ടില്ല. എന്നാൽ പിന്നെ ഈ ദിവസം അതോടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
പേടിയാണോ അവിടെ നിന്റെ മുഖം കാണിക്കാൻ?
ஆமா ஆமா.
ഇത്ര സുന്ദര
நிறைய கையில ரோசா போட வந்துட்டாங்க.
ഫാൻസ് വരട്ടടാ. ഹായ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഹായ് പറ.
உன் சேனல் நேமே எனக்கு தெரியாது.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച്.
Helen P S is my channel name. പറ, say hi to my subscribers. Seriously video ആടാ. ഹലോ ഗായ്സ്,
நான் ஆட்டோமேட்டிக்காக போர்ட்ரேட் விடுது.
ഇത്രയേ ഉള്ളൂ ഒരു സദ്യ. നമ്മുടെ അവിടെയൊക്കെ എന്തോ ഒരു ഫുഡ് ഉണ്ടായിരിക്കും. കഴിച്ച് ക്ഷീണിച്ചോ കുട്ടി? അയ്യോ, പോയി കഴിഞ്ഞാ പൈസ മേടിക്കും കേട്ടോ ഞാൻ. ആ പൈസ മേടിക്കും.
ആണ് ഇവള് പറയുന്നത്. അവളൊരു തെണ്ടി.
ഗൈസ്, it's ending. ഞങ്ങൾ ഫുഡ് കഴിച്ചു, സൂപ്പർ ഫുഡായിരുന്നു. കുഴപ്പമില്ലാന്ന് നമ്മുടെ തരമില്ല, എന്നാലും നൈസാണ്. അങ്ങനെ
കോംപ്ലിമെന്ററി ഫുഡ്, ഒരു ഐസ്ക്രീം, അത് മാത്രം കൊള്ളാം.
അതെ, എന്ത് പായസം ഉണ്ടായിരുന്നു. എന്തോ പായസം, റവ പായസം അതും ഉണ്ടായിരുന്നു.
റവ പായസം.
കഴിച്ചു, വയറ് നിറഞ്ഞു. ഇനി നേരെ ഹോസ്റ്റലിലോട്ട്. Bye bye.
ഇതാണ് കേട്ടോ ചെറുക്കനും പെണ്ണും. അകത്ത് കയറിയപ്പോൾ നല്ല വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഹോസ്റ്റലിലോട്ട് പോയി. സത്യം പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ ലാസ്റ്റ് ഔട്ടിംഗ് ആയിരുന്നു.
അങ്ങനെ ഞങ്ങളുടെ ചെറിയൊരു യാത്ര, കല്യാണം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഹോസ്റ്റലിലേക്ക് പോവുകയാണ്.
എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വ്ലോഗ് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.